ഇങ്ങോട്ട് വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം എടുത്താണ്ടേ, വെള്ളം കൊടുക്കാം.
ഇവിടെ ഇരി, ഇവിടെ ഇരിക്ക് ഇരിക്ക് ഇരി ഇരി. കുറച്ച് വെള്ളം എടുത്തോണ്ട് വരുമോ?
സാറേ ഒരു സംശയമുണ്ട്, ആ വേലപ്പനാണെന്ന് സംശയമുണ്ട്. പാറയുടെ അടുത്തുള്ളവരാണ് വീട്ടില്.
വാ, ഒന്ന് അവൻ അവിടെ കാണും.
ഏയ് ഏയ് ഓടരുത് ഓടരുത്, വെടിവെക്കോ വെടിവെക്കോ. നീ അനങ്ങരുത് അവിടുന്ന്. ഏ പി സി വലിച്ചിട അവനെ. പാറന്ന് പിടിവിടാ.
ശരിയായിട്ടോ
അന്ന് ഹെൽപ്പ് ചെയ്തോടാ അവനെ. അവനെ പിടിച്ച് പിടിച്ചില്ലേ ഇവര്? വാലി പിടിച്ച് വാലി.
ഒന്ന് സഹായിക്കണേ. നിനക്ക് താൻ എന്തോ കുഴപ്പം. തന്നെ ചവിട്ടി എന്റെ എല്ലൊക്കെ ഒന്ന് ഒടിച്ച് യജമാൻ ഒന്ന് അനുവദിച്ചാലുണ്ടല്ലോ നിന്നെ ശരിയാക്കുന്നു. ഇരിക്കവിടെ
അവന് പെണ്ണ് കൊടുക്കാം എറണം കെട്ടവന്.
ഇതിലും വലിയ കൊണ്ട് ചാടാൻ പറ്റുമായിരുന്നല്ലേ?
ചാറാ
ഇറങ്ങാം. കാല് എനിക്കാം നടക്കാം നടക്കാം.
അവന് അറിഞ്ഞു വിട്ടുകൊടുക്കണം. എറണം കെട്ട പാവപ്പെട്ട പിള്ളേരെ ബലാത്സംഗം ചെയ്യാൻ നടക്കുന്നു. നീ എവിടുന്ന് ഗുണ്ടാടാ?
ഇനിയും പലതരം മനുഷ്യ വേട്ടയാടലുകൾ നടന്നുകൊണ്ടേയിരിക്കും. അജ്ഞാതരായ കൊടും കുറ്റവാളികൾ ഇന്നും കാണാമറയത്ത് വിലസുന്നുണ്ടാകും. നമുക്കിടയിൽ മാന്യതയുടെ മുഖം മൂടിയണഞ്ഞും മാന്യമായ കുപ്പായം ധരിച്ച് നമുക്കൊപ്പം തോളോട് തോള് ചേർന്ന് അവർ ഉണ്ടാകും. ആ ഹിഡൻ ക്രിമിനലുകൾ ഇന്നും നാളെയും വരുംകാലത്തും മാന്യതയുടെ മറവിൽ വിലസിക്കൊണ്ടേയിരിക്കും. അന്നൊക്കെയും ഇതുപോലുള്ള ചെറിയ ചെറിയ വേലപ്പന്മാർ പിടിക്കപ്പെടും. ഈ വേലപ്പന്മാരുടെ മറവിൽ കൊടും കുറ്റകൃത്യങ്ങളും കൊടും കുറ്റവാളികളും അന്നും ഇന്നും എന്നും ഈ നാട്ടിൽ വിലസി നടക്കും. പിടിക്കപ്പെടാത്ത ആ ഹിഡൻ കുറ്റവാളികൾ. ഇത്തരം ഹിഡൻ കുറ്റവാളികളെ നമ്മൾ തിരിച്ചറിയാൻ കഴിയണം.